ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ചെറിയൊരു ഓഫർ സെയിൽ വീഡിയോ, കുറച്ച് ബിറ്റുള്ളൂ കേട്ടോ. ഓഫർ ഇടാൻ ഇല്ല, ഇനി ഓഫർ ഇട്ടിട്ടിട്ടൊക്കെ തീർന്നിട്ടുണ്ട്. എപ്പോഴും ഓഫർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഓഫർ ഇട്ടിട്ടിട്ടൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു പ്യുവർ മസ്ലിന്, ഇതിപ്പം ഒരു ആൾക്കാർക്ക് ഇത് കണ്ടാലറിയാം, കാരണം നമ്മൾ സെയിൽ ചെയ്തിരുന്നത് നല്ല ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ വരുന്ന പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്യുന്നു, ഷിപ്പിംഗ് ഇല്ലാതെ. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. സ്റ്റോണും പിന്നെ ഇതേപോലെ ഹാൻഡ് വർക്കും മിററും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ യോക്കിലും വരുന്നുണ്ട്, അടിയിലും ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ തന്നെ കേട്ടോ, കളർ ഓക്കെ അല്ലേ? ഈ ഒരു കളർ തന്നെയാണ്, ഇതിനേക്കാളും കളർ പ്രതീക്ഷിക്കരുത്. അപ്പൊ ഒരു ത്രീ എക്സ് എൽ വരെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഇതാ കണ്ടോ. ഇതാണ് ഇതിന്റെ ലുക്ക്. ഒരു ലെങ്ത് കണ്ടോ, ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ആറ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക്. ഒരു ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം, നാല്പത്തി ഏഴ് ലെങ്ത് കിട്ടും. ഇതാണ് ബാക്ക് പാർട്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ വരുന്നത് ഇങ്ങനെയാണ്. ഹെവി റയോള്, നല്ല വലിയ പാന്റാണ്, മൂന്ന് മീറ്റർ ഒക്കെ ഉണ്ടാവും കേട്ടോ പാന്റ്. നല്ല കട്ടിയുള്ള ഷോൾ ഇങ്ങനെ ഒരു പിടിയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ മടക്കി വെച്ചുമ്പോഴൊക്കെ അത്രയും സോഫ്റ്റ് ആണ്. എന്താ ഇതിങ്ങനെ മടക്കി വെച്ചിട്ടിട്ട് ഇങ്ങനെ മസ്ലിനല്ലേ, ഇതാ നല്ല അടിപൊളിയായിട്ടോ. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് കൊണ്ടുവന്ന സാധനമാണ്. അപ്പൊ ഇതിൽ രണ്ട് മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല, മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ ഓഫറായിട്ടിടാൻ. ഇത്രേ ഉള്ളൂ സാധനം, ഇനി ഓഫർ ഇടാനില്ല. ഇവിടെ ഉള്ളതൊക്കെ ഞാൻ പെറുക്കി ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നൊക്കെ പുതിയതാണ്. ഇതാ ഇതാണ് ഇതിന്റെ ലുക്ക്. ഇതിന്റെ ഇവിടെ എംബ്രോയിഡറി വരുന്നുണ്ട്, അടിഭാഗത്ത് എംബ്രോയിഡറി. വലിയ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അടിക്കാട്ടോ. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഷോൾ ഇതാ, ഷോൾ നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ്, നല്ല പ്യുവർ മസ്ലിനാണ് കേട്ടോ. പാൻറ് നല്ല ഹെവി റയോൺ. റേറ്റ് വരുന്നത് നമ്മളിത് കൊടുത്തിരുന്നത് ആയിരത്തി അറുന്നൂറ്റി സംതിങ്ങിനായിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഇതിൽ അപ്പുറം ഒരു ഓഫർ ഇല്ല, അത്രയും വലിയ ഓഫറാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇത് ഞാൻ മടക്കി വെച്ചതാണ്. ഇതിന്റെ പാൻറ് സ്ലീവിന് ഇത് എക്സ്ട്രാ ഉണ്ട്, സ്ലീവിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ എല്ലാത്തിനും. ഇതാണ് ഷോള്, നല്ല ഷോൾ, നല്ല മസ്ലിൻ സിൽക്ക് കേട്ടോ ഷോൾ. അപ്പൊ ഇത് മൂന്ന് പീസ് തന്നെ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പൊ ഈ ഒരു മൂന്ന് പീസും വേറെ രണ്ട് പീസും കൂടി കാണിക്കാണ്ടോ. ഇതൊരു പാകിസ്ഥാനിയാണ്. ഇത് ഞാൻ ആദ്യം സെയിൽ ചെയ്തതിന് കണ്ടിട്ട് അറിയാം. നിറയെ ഇത് മിറർ വരുന്നുണ്ട് കേട്ടോ. അതിൽ നിറയെ മിററാണ്. ഒരു പാകിസ്ഥാനി ഒരു ചിനോനാണ് കേട്ടോ മെറ്റീരിയൽ, ഒരു ചിനോന് പോലത്തെ ഒരു മെറ്റീരിയൽ. അപ്പൊ ഇത് നല്ല ലെങ്ത്തിൽ കിട്ടും കേട്ടോ. ഇതിന്റെ ഒരു അത് ഞാൻ ചിലപ്പോ ഇവിടെ ഇടുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ സ്ലീവിന് എക്സ്ട്രാ ഇതുപോലെ ഒരു എക്സ്ട്രാ പാർട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതൊരു സിൽക്കാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോളിലും ഫുൾ മിറർ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ പീസുള്ളൂ. ഒന്നും കൂടി പറയാൻ ഓഫർ ഇടാൻ വേണ്ടിയിട്ട് സാധനം ഇല്ലാതായപ്പോ എടുത്തിട്ടതാണ്. ഓരോ പീസുള്ളൂ. ആ മാറിപ്പോയത് ഒരു പീസ്, കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ആകെ ഒറ്റ പീസുള്ളൂ കേട്ടോ.
ഞാനിത് സ്ലെയിൽ ഓഫർ ഇടാൻ വേണ്ടി എടുത്തതാണ്. ഇതാ ഇതിനൊക്കെ നിറയെ മിറർ വരുന്നുണ്ട്, നിങ്ങൾ എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതിൻ്റെ ഇത് ലൈനിങ്ങും പിന്നെ പാൻറ്റും ഇതാട്ടോ. ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതും എണ്ണൂറ്റി തൊള്ളായിരം രൂപേൻ്റെ തന്നെയാണ്. ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കണ്ടോ, ഒരു പീസുള്ളൂ കേട്ടോ. അതൊക്കെ ഒരു പീസുള്ളൂ, ഞാൻ കാണിച്ചതൊക്കെ ഒരു പീസുള്ളൂ കേട്ടോ. ഒരുപാട് പീസ് ഒരു നാൽപ്പത്തേഴ് ലെങ്ത് കിട്ടും. നല്ല സുഖമായിട്ട്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സിൽക്ക് മെറ്റീരിയലാണ്, മസ്ലിനല്ലേ, ഒരു സിൽക്കാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതുപോലാണ്. ഇതിൻ്റെ പാൻറ്റിങ്ങും കൂടാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഷോള് നല്ലൊരു ചിനോനാണ് കേട്ടോ, നല്ല ഭംഗി. തൊള്ളായിരം ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അതിൽ നിറയെ മിററൊക്കെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടാന്നറിയില്ല. മിററുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. തൊള്ളായിരം കേട്ടോ, തൊള്ളായിരം ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഷിപ്പിംഗ് കാണിച്ചിരുന്നു ഈ ബിറ്റുകൾ. അതിൽ കുറച്ച് പീസും കൂടി ഒരു ആറ് പീസേ ഉള്ളൂ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പൊ ചിലരൊക്കെ പറയുന്നത് ക്ലിയർ ആയില്ല. അപ്പൊ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് അല്ലത്, വിസ്കോസ് മസ്ലിൻ കേട്ടോ. ഇത് ഞാൻ ഇവര് വീഡിയോ എടുത്ത് എടുത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചില ആൾക്കാർക്ക് അത് എടുത്തതായിട്ട് കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു നല്ല പോലെ. അപ്പൊ ഇതിന്റെ ഫുൾ ലുക്ക് ഇതാ, ഇതാണ് ഫുൾ ലുക്ക്. ഇതാ കണ്ടോ, നല്ല പിങ്കാട്ടോ, നല്ല ഒണിയൻ പിങ്ക്. ഇതാ അതിന്റെ ലുക്ക് ഇതാ. ഇത് അടി വരെ ഒരു നാൽപ്പത്താറ് വരെയും കിട്ടും. ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് ഇതാ എക്സ്ട്രാ, ബാക്ക് പാർട്ടും അതേപോലെ തന്നെ. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ ചെറിയ ചെറിയ സ്റ്റോണും ഇതും വരുന്നുണ്ട് കേട്ടോ. ഇത് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ. ഇതൊരു ഒരു ഒത്തിരി പീസ് ഇല്ല കേട്ടോ, കുറേ പോയതാണ് വീഡിയോ ഇട്ടിട്ടേ, അതിൻ്റെ ബാക്കിയുള്ളൂ. ഇത് ഹെവി റയോൺ പാൻറ്റ്, ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഈ ഒരു മെറ്റീരിയൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യണതായതുകൊണ്ട് തന്നെ ഇതിന് ഒരു കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. അത് നമ്മൾ എവിടെ വേണമെങ്കിലും പറയാം, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ലുക്ക് ഞാൻ ഈ നീർത്തണ്ടല്ലോ, അതൊരട്ടം നീർത്തി കാണിച്ചത്. ഇതിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഫ്ലവറൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ നീർത്തി കാണിക്കണില്ലേ. സ്ലീവ് ഇതാ ഇതാ കണ്ട, ഇത് ഇതിന്റെ ലുക്ക് ഇതാണ്. നല്ല ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഇനി ഒക്കെ നിർത്തൂല കേട്ടോ. ഇതാ ഇതാ ഹെവി റയോണ് ഷോൾ. ഇതാ ഷോളൊക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റ്, നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് കേട്ടോ. ഇത് ഞാൻ ഈ കുറച്ച് പീസുള്ളൂ കേട്ടോ, മൂന്ന് പീസുള്ളേ. അപ്പൊ വേഗം മെസ്സേജ് അയച്ചോളൂ. ഇത് ഇട്ടതാണ്, വീഡിയോ ഇട്ടതാണ്, അതുകൊണ്ടാണ്. ഇത് അടുത്ത കളർ, ഞാൻ ഇനി ഫുള്ള് നിർത്തണില്ല. അതാ കണ്ടില്ലേ, ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് ഷോളും ടോപ്പൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ വീഡിയോ കാണുന്നേക്കാളും ഭംഗിയുണ്ട് കേട്ടോ അത് നേരിട്ട് കാണാൻ. ഈ ഒരു പ്രിന്റിലും കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ, മൂന്ന് പീസ് തന്നെ ബാക്കിയുള്ളൂ. കുറേയൊക്കെ വീഡിയോ ഇട്ടതല്ലേ, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ പോവില്ല. ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഫുൾ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നത് ഫുൾ ലുക്ക് കണ്ടാ കാണില്ലേ ലുക്ക്? ഏഹ് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നിറയെ സ്റ്റോൺ ഉണ്ട്. ഇവിടൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. എല്ലാ പ്രിന്റുമിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതാ കണ്ടോ, സ്റ്റോണും ഹാൻഡ് വർക്കും. ഇതാ ഇതിലൊക്കെ ഹാൻഡ് വർക്ക്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ഉണ്ട്. സിമ്പിൾ ഡിസൈൻ. ചിലർ വർക്ക് ഇല്ലാത്ത ഉണ്ടോയെന്ന് വെച്ചു ആ ഒരു അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ, ഷോൾ ഇതാ. ഷോള് നല്ല ഹെവി നല്ല പ്രിന്റ് ഇതാ കണ്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ, രണ്ട് മെറ്റീരിയൽ മൂന്നീച്ച പീസേ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ട്. അടുത്ത കളർ വരുന്നത് ഇതാട്ടോ. ഞാൻ ഫുൾ നിർത്തുന്നില്ല, ഞാൻ കുറച്ച് നിർത്തി കാണിച്ചതാ. ഫുൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. നല്ല അടിപൊളി സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഷോൾ ഇതാ, പാൻറ് ഇതാ. ഷോൾ ഇതല്ല കേട്ടോ, അതാണ് ഉള്ള ഇതാണ് ഭാഗം. ഒന്ന് മറക്കി വെച്ചപ്പോൾ മാറിയതാ. ഇതാ ഇത് കാണിച്ചിരുന്നു അന്ന് വീഡിയോയിൽ നമ്മൾ മനസ്സിലായില്ല എന്ന് പറയുന്നതാ. ഇവിടൊക്കെ ഫുള്ളൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് എല്ലാം എടുത്തു കൂട്ടോ. ഇവിടേക്കൊക്കെ ലേസും കാര്യങ്ങളും ഇതാ കണ്ടാ, അടിപൊളിയാണ്. ഇതൊരു ഒണിയൻ പിങ്ക് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നിപ്പോൾ ഓഫറിട്ട് കുറച്ച് ഓരോ പീസാണ് ഞാൻ ഓഫറിട്ട് ഒരിക്കൽ കൂടെ പറയാം. ഞാൻ പുതിയ ബിറ്റാണ് ഇനി മാസത്തിൽ ഞാൻ വീഡിയോ ഇടാൻ പോണത്. ഇനി പഴയതൊന്നും ഇവിടെ ഇല്ല. പഴയതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒക്കെ പുതിയ പുതിയ ഫ്രഷ് പീസുകളാണ്. അപ്പം ഇനി ആദ്യം പുതിയതായിട്ട് വരാം കേട്ടോ. അപ്പം ഇനി ടോപ്പുകളൊക്കെ നമ്മൾ കാണിക്കാം. അപ്പം ഇന്ന് ഓഫറിനിട്ട് ഞാൻ പറയില്ല തന്നെ ഉള്ളൂ. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഓഫറല്ല കേട്ടോ. ഇന്നലെ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് ആകെ ആറ് പീസുള്ളൂ. അപ്പം ഞാൻ കാണിച്ചതിന് മാത്രം മനസ്സിലാവാത്തവർക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. മറ്റേതൊക്കെ നമ്മൾ റേറ്റ് പറഞ്ഞില്ല, ആ ഒരു റേറ്റിലാട്ടോ. അത് ഫ്രീ ഷിപ്പിംഗ് ആണ്, അത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഇതും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.